ഞാൻ രാവിലെ വീട്ടിലെ വഴിയിലൂടെ നടക്കുകയായിരുന്നു. അപ്പോഴാണ് ഞാൻ ആ കാഴ്ച കണ്ടത്. ഒരു കുപ്പിയും അതിലൊരു ചുരുട്ടും. ഞാനത് എടുത്തു നോക്കി, അതിൽ വെള്ളം എന്തോ ഉണ്ടായിരുന്നു. ഈ ചുരുട്ടിൻ്റെ ഉള്ളിൽ ക്യാഷ് ഉള്ള പോലെ തോന്നുന്നു, പക്ഷെ അത് റിയൽ ആണോ ഫേക്ക് ആണോ എന്നറിയില്ല. അടുത്താരും ഇല്ലാന്ന് ഞാൻ ആദ്യം ഉറപ്പ് വരുത്തി. ഇനി പറയാൻ പറ്റില്ല, ഇനി ആരെങ്കിലും പ്രാങ്ക് ചെയ്യാൻ വെച്ചതാണെങ്കിലോ. ഞാൻ പിന്നെ ആ കുപ്പിക്ക് ചുറ്റും ഒന്നുകൂടെ നോക്കി. ഇനി എന്തെങ്കിലും പണിയാണെങ്കിലും പറയാൻ പറ്റില്ലല്ലോ. ഇനി ഇവിടെ വെച്ച് ബാക്കി നോക്കണ്ടെന്ന് ഞാൻ തീരുമാനിച്ചു. ഇതെന്താ നോക്കാൻ വേണ്ടി ഞാൻ എന്റെ വീടിന്റെ ടെറസിന് മുകളിലേക്ക് ഈ സാധനം കൊണ്ടുപോയത്. ഇനി ആ ചുരുട്ടിനുള്ളിൽ എന്താണെന്ന് അറിയാൻ വേണ്ടി ഞാൻ നൂല കഴിച്ചു നോക്കുന്നുണ്ട്. ഇനി ആ കുപ്പിയിൽ ആരെയും കൂടോത്രം വെച്ചാണെങ്കിൽ പറയാൻ പറ്റില്ലല്ലോ. ഇനി ആസിഡോ എന്തെങ്കിലും ആണെങ്കിലോ. ഞാൻ ഒന്നിന് രണ്ട് തവണ അത് ഉറപ്പ് വരുത്തി. എന്നിട്ട് ഞാനത് തുറന്നു നോക്കി. തുറന്നു നോക്കിയപ്പോൾ അത് ശരിക്കുള്ള നൂറ് രൂപന്റെ നോട്ട് തന്നെ. ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ പോലെ നിങ്ങൾ നോക്കിയോളൂ. സംഭവം ഈ ചുരുട്ടിൽ എന്തോ എഴുതിയിട്ടുണ്ട്. ഇതിലെന്താ പറയണെന്ന് വെച്ചാൽ ഇതിൽ വെച്ച പണം വേണമെങ്കിൽ ചിത്രത്തിലുള്ള പോലെ ചെയ്യുന്നാ പറയുന്നത്. ഇതിന് പുറകിൽ എന്തോ എഴുതിയിട്ടുണ്ട്. അതെന്താ എഴുതിയിരിക്കുന്നത് വെച്ചാൽ പതിനഞ്ച് ട്രൈസ് ത്രീ വിന്നിന് മസ്റ്റ്, പറ്റില്ലെങ്കിൽ ഇത് അവിടെ തന്നെ തിരിച്ചു വെക്കുക എന്നാ പറയുന്നത്. ഞാനൊന്ന് ആലോചിച്ചെങ്കിലും പണം കിട്ടുന്ന പരിപാടിയല്ലേ ചെയ്തു നോക്കാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പൊ ഞാൻ ഈ ബോട്ടിൽ ഫ്ലിപ്പിൽ പതിനഞ്ച് ട്രൈസിൽ മൂന്ന് വിന്ന് കിട്ടുമോ നോക്കുകയാണ്. ആദ്യത്തെ ശ്രമത്തിൽ തന്നെ തോറ്റിരിക്കുകയാണ്. രണ്ടാമത്തേൽ കിട്ടുന്നതാണ് എന്റെ പ്രതീക്ഷ. അതേപോലെ തന്നെ രണ്ടാമത്തേൽ കിട്ടുകയും ചെയ്തു. ഇനി പതിമൂന്ന് ട്രൈയിൽ രണ്ടെണ്ണം കൂടി കിട്ടണം. കിട്ടുമില്ല എന്നറിയാം, പക്ഷെ സത്യസന്ധമായി കളിക്കാം. മൂന്നാമത്തെ പാളിയിരിക്കുകയാണ്. നാലാമത്തെങ്കിലും കിട്ടും വിചാരിച്ചു, പക്ഷെ അതിലും പോയി. ഇനി അഞ്ചാറ് എട്ട് ട്രൈയിൽ കിട്ടുമെന്നറിയില്ല, പക്ഷെ ഈ പതിനഞ്ച് ട്രൈൻ്റെ ഉള്ളിൽ മൂന്ന് വിന്ന് ഞാൻ എന്തായാലും കിട്ടുന്നതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ പറഞ്ഞതുപോലെ എട്ടാമത്തെ ട്രൈ കഴിയേണ്ട ആവശ്യമില്ല, ഏഴാമത്തെ ട്രൈയിൽ തന്നെ ഒന്നുകൂടെ കിട്ടിയിരിക്കുകയാണ്. ഇനി ബാക്കി ഏഴ് ട്രൈയും ഒരു വിന്നും. അതങ്ങനെയും ചെയ്ത് കഴിഞ്ഞാൽ വെച്ചാൽ ആ നൂറ് രൂപ നമ്മുടെ കയ്യിലാണ്. അപ്പൊ നമ്മുടെ എട്ടാമത്തെ ട്രൈയിൽ നമ്മൾ പോയിക്കുകയാണ്. ഇനി അടുത്ത ഒമ്പതാമത്തെ ട്രൈയിൽ നമുക്ക് കിട്ടിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അങ്ങനെ ആ നൂറ് രൂപ നമ്മുടെ കൈക്കലായിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇനി ആ കുപ്പിയെടുത്ത് താഴെ ഇടാം, ആ പേപ്പർ എടുത്ത് അടുപ്പിലിടാം.